Welcome back. Kerala ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് വയനാട് ലാൻഡ് സ്ലൈഡ്. സോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ വീഡിയോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപക്ഷെ വയനാട് ലാൻഡ് സ്ലൈഡിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള, അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തെക്കാൾ പതിന്മടങ്ങ് വ്യാപ്തിയുള്ള വലിയൊരു ദുരന്തം ഒരുപക്ഷെ കേരളം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വിദൂരമല്ല എന്നുള്ള തരത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വർഷങ്ങളായി പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റസൽ ജോയ് സാർ അടക്കം നടത്തിയ ഇന്റർവ്യൂ, അവരുടെയൊക്കെ പ്രസ്താവനകൾ, അതുപോലെ തന്നെ ധാരാളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് ആരെയും ഭീതിപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഏറ്റവും ഭീതിജനകമായ ഒരു കാര്യം, അതായത് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ഒരിക്കലും കള്ളം പറയില്ല. സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ മുല്ലപ്പെരിയാർ ഡാമിന് വളവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു ന്യൂസാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് വെള്ളത്തിന്റെ ഈ ഒരു തള്ളൽ കാരണം ഡാമിന് നന്നായി കോട്ടം സംഭവിച്ചിരിക്കുന്നു, വിടവ് സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ തള്ളൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വ്യക്തമായ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഏറ്റവും ഭീതിജനകമായ ഒരു അന്തരീക്ഷം തന്നെയെന്ന് നിസ്സംശയം പറയാം. അതായത് വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായതിനു ശേഷം നമുക്കറിയാം വലിയ രീതിയിലുള്ള സുരക്ഷാ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നത്. ഏതാണ്ട് 1-1.5 വർഷത്തിനുള്ളിൽ പഴയ രീതിയിലെല്ലാം ക്രമീകരിച്ചേക്കാം. എന്നാൽ ഈ മുല്ലപ്പെരിയാർ പോലെയുള്ള ഒരു ട്രാജഡി ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും 10-ഓ 20 വർഷം കഴിഞ്ഞ് നമ്മുടെ അടുത്ത തലമുറ വന്നാൽ പോലും ആ രീതിയിലുള്ളൊരു പുനർനവീകരണം ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ മുല്ലപ്പെരിയാർ ട്രാജഡി ഉണ്ടാകുകയാണെങ്കിൽ ഏതാണ്ട് 4 ജില്ലയോളം കേരളത്തിന്റെ അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പത്തനംതിട്ട, ഇടുക്കി, ഒപ്പം തന്നെ കോട്ടയം, അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ ഏറ്റവും വലിയ എയർപോർട്ടായ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഉൾപ്പെടെയുള്ള എയർപോർട്ടുകൾക്ക് സാരമായി ബാധിച്ചേക്കാം. ഒപ്പം തന്നെ ഏതാണ്ട് 40 ലക്ഷത്തോളം ആളുകൾ വാനിഷ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം, 40 ലക്ഷത്തോളം ആളുകൾ അറബിക്കടലിലേക്ക് പുറന്തള്ളപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. അതായത് ലോകം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായി ഈ കൊച്ചു കേരളത്തിലെ ഈ മുല്ലപ്പെരിയാർ ട്രാജഡി മാറിയേക്കാമെന്നുള്ള സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഇപ്പോഴും ഈ ഒരു വിഷയത്തിൽ ഒരു ആക്ഷൻ കൗൺസിൽ തീരുമാനമെടുക്കാതെ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത്, ഈ രീതിയിൽ നെഗ്ലിജൻസി കാണിക്കുന്നത് അങ്ങേയറ്റം ഭീതി പരത്തുന്ന ഒന്നാണെന്നുള്ള കാര്യത്തിൽ നിസ്സംശയമില്ല. പ്രധാനമായും നമുക്ക് നോക്കേണ്ടത്, ഒരുപക്ഷെ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലെ 3 ജില്ലകൾ മാത്രമല്ല, തമിഴ്നാട്ടിലെ തേനി അടക്കമുള്ള ജില്ലകൾക്കും സാരമായി ബാധിച്ചേക്കാമെന്നുള്ള വിലയിരുത്തലുകളാണ് വിദഗ്ധരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. മുല്ലപ്പെരിയാറിന്റെ ഈ ഒരു ഹിസ്റ്ററി എടുത്തു നോക്കുകയാണെങ്കിൽ, അതായത് ബ്രിട്ടീഷുകാരുടെ ആ ഒരു നിർമ്മിതി അത്ര മാത്രം സ്ട്രോങ് ആയ ആ ഒരു നിർമ്മിതിയാണ് അവിടെ. നമുക്കറിയാം, ഇപ്പോൾ പോലും നമ്മുടെ നാടുകളിൽ നിർമ്മിക്കുന്ന പല നിർമ്മിതികളെക്കാൾ മികച്ചു നിൽക്കുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണ രീതിയാണ് ബ്രിട്ടീഷുകാരുടെ. അന്നത്തെ കാലത്ത് പണിഞ്ഞ പല സ്ഥാപനങ്ങളും ഇപ്പോഴും വളരെ സ്ട്രോങ് ആയി, ഒരുപക്ഷെ പൊളിച്ചു മാറ്റാൻ പറ്റാത്ത തരത്തിലുള്ള സ്ട്രോങ് ആയി നിലകൊള്ളുന്ന അവസ്ഥയുണ്ട്. അന്നത്തെ ആ ഒരു ബ്രിട്ടീഷ് റൂളർ പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് 50 വർഷമാണ് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിന് അവർ അന്ന് കാലാവധി പറഞ്ഞിരുന്നത്. അതായത് ഏറ്റവും വിദഗ്ധമായി ചുണ്ണാമ്പും സുർക്കയും വെച്ച്, ഇന്നത്തെ കാലത്തെ രീതിയല്ല, ചുണ്ണാമ്പും സുർക്കയും വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്തരത്തിൽ വളരെ വിദഗ്ധമായി നിർമ്മിച്ച ഒരു ഡാമായിരുന്നു. അതിനുശേഷം പല ഘട്ടങ്ങളിലായി അത് ബലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, വെള്ളം നിൽക്കുന്ന, അതായത് 130 അടിയോളം വെള്ളം നിൽക്കുന്ന ഒരു ഡാമാണ് ബലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ള കാര്യം ഏത് കൊച്ചുകുട്ടിക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. സോ അത്തരത്തിൽ ബലപ്പെടുത്തലുകളാണ് നടന്നിട്ടുള്ളത്. 50 വർഷം പിന്നിട്ടിട്ട് ഏതാണ്ട് ഇപ്പോൾ 122 വർഷങ്ങളോളം ഈ ഒരു ഡാമിന്റെ പ്രായം അതിക്രമിച്ചിരിക്കുന്നു. അതിനുശേഷം ബലപ്പെടുത്തലുകൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. സ്വാഭാവികമായും നമുക്ക് ചിന്തിക്കാം, ഏതൊരു വസ്തുവാണെങ്കിലും അതിന്റെ ഒരു കാലപ്പഴക്കം കാരണം അത് നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ അത്തരത്തിൽ നോക്കുമ്പോൾ മലയാളികളുടെ ഒരു ഭാഗ്യമാണ് ഇപ്പോഴും ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടാതിരിക്കുന്നത്. ഈ പറഞ്ഞ 40 ലക്ഷം ജീവനുകളുടെ അവർക്ക് ആയുസ്സുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ദുരന്തം ഇതുവരെയും ഉണ്ടാവാതിരിക്കുന്നത് എന്നാണ് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈശ്വരന്റെ വലിയൊരു കൃപയെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില വിദഗ്ധരുടെ വിലയിരുത്തൽ നമുക്ക് നോക്കാം. ഒരു ശ്രദ്ധേയമായ ഒരു പ്രസ്താവന, അതായത് 131 അടി വെള്ളമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് 40 മീറ്റർ ആണ് വെള്ളം, 40 മീറ്റർ ഉയരത്തിലാണ് വെള്ളമുള്ളത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ 40 മീറ്റർ വെള്ളമാണ് അതേപടി ഒഴുകി വരുന്നത് എന്നുള്ളതാണ് വാസ്തവം. അത് മാത്രമല്ല, ഡാം പണിതപ്പോൾ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന വലിയ രീതിയിലുള്ള ചെളിയടക്കം, ചെളിയും പാറകളും ഒക്കെ അടക്കം ഇതിനോടൊപ്പം ഒഴുകി വരാം. ഈ ഒഴുകി വരുന്ന സ്ഥലത്തുള്ള പാറകളും കല്ലുകളും മരങ്ങളും ഒക്കെ താണ്ടി, അതായത് വലിയ ചെങ്കുത്തായുള്ള ഒരു ഒഴുക്കായിരിക്കും ഉണ്ടാകുക. വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് വരുമ്പോൾ തീർച്ചയായും ഇതൊക്കെ താണ്ടി ഏതാണ്ട് 40 മീറ്റർ ഉയരത്തിൽ വെള്ളം വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. ഇത് വരുന്ന പ്രദേശമൊന്നും നിരപ്പായതല്ല. മുല്ലപ്പെരിയാറിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ചെങ്കുത്തായ ഇറക്കത്തിൽ കൂടെ ഒഴുകി വരുന്നത് കാരണം ഏതാണ്ട് മണിക്കൂറിൽ 500 കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് 100 കിലോമീറ്റർ നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ വണ്ടി ഏതാണ്ട് മണിക്കൂറിൽ 80 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നത് പോലും ആ ഒരു അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കുക. ആ ഒരു സ്പീഡിന്റെ വ്യാപ്തി നമ്മൾ കണക്കാക്കുക. അതായത് മണിക്കൂറിൽ 500 കിലോമീറ്റർ സ്പീഡിൽ ഈ വെള്ളം സഞ്ചരിച്ചേക്കാം. ഇടുക്കി ഡാമിൽ ഈ വെള്ളം തടഞ്ഞു നിൽക്കുമെന്ന് ചില ആളുകൾ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഇത് ശുദ്ധ അസംബന്ധമാണ്, മണ്ടത്തരമാണ്. കാരണം 40 മീറ്റർ ഉയരത്തിലുള്ള വെള്ളം, 500 കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ഈ വെള്ളം ഒരുപക്ഷെ ഇടുക്കി ഡാമിൽ കുറച്ചെങ്കിലും തടഞ്ഞു നിർത്തിയാൽ പോലും തൊട്ടടുത്തുള്ള കുളമാവ് ഡാമോ അല്ലെങ്കിൽ ചെറുതോണി ഡാമോ ഇത് താങ്ങാൻ കഴിയില്ല. തീരെ ശേഷിയില്ലാത്ത രണ്ട് ഡാമുകളാണ്. സോ ആ ഏരിയ മുഴുവൻ വാനിഷ് ചെയ്യപ്പെടാനുള്ള വലിയ സാഹചര്യം ഉണ്ടാവുന്നു. അത് മാത്രമല്ല, ഈ ഒരു വെള്ളം വരുമ്പോൾ ഏതാണ്ട് 500 കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ഈ വെള്ളം ഏതാണ്ട് 3 മണിക്കൂറോളം, അതായത് ആ ഡാമിലെ വെള്ളം പൂർണ്ണമായും കഴിയണമെങ്കിൽ, ഡാം പൊട്ടുകയാണെങ്കിൽ ഏതാണ്ട് 3 മണിക്കൂറോളം ജലത്തിന്റെ ഒഴുക്ക് തുടരുമെന്നുള്ളതാണ്. ഒരു തരത്തിലും സാങ്കേതിക വിദ്യ കൊണ്ടും അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കില്ല, അത് ഒഴുകി തന്നെ തീരണം. സോ ഏതാണ്ട് 3 മണിക്കൂറോളം ഈ വെള്ളം തുടർച്ചയായി 500 കിലോമീറ്റർ സ്പീഡിലോ അതിൽ കൂടുതലോ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും ഏതാണ്ട് 3 ജില്ലയോളം അപ്രത്യക്ഷമാവുകയും 40 ലക്ഷം ആളുകൾ വാനിഷ് ചെയ്യപ്പെടുന്ന അതിദാരുണമായ ലോകം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം ഉണ്ടായേക്കാമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും കണ്ണു തുറക്കേണ്ടിയിരിക്കുന്നു. കേരള സർക്കാർ വേണ്ട നടപടി കൈക്കൊള്ളേണ്ടിയിരിക്കുന്നു. തമിഴ്നാട് സർക്കാർ വേണ്ട നടപടി കൈക്കൊള്ളേണ്ടിയിരിക്കുന്നു. ലക്ഷോപലക്ഷം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഏതാണ്ട് 20-30 വർഷം എടുത്തു പോലും ഇനി അതുപോലെ ഒരു പുനഃക്രമീകരണം സാധ്യമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വയനാടിന്റെ അവസ്ഥ നമുക്കറിയാം, ചെന്നൈയിലെ വെള്ളപ്പൊക്കത്തിലെ അവസ്ഥ നമുക്കറിയാം, ലോകമഹായുദ്ധത്തിന് ശേഷം ജപ്പാന്റെ അവസ്ഥ നമുക്കറിയാം. സോ ഇത്തരം ഒരു വലിയ ദുരന്തം ഉണ്ടായതിനു ശേഷം ഈ പറഞ്ഞ ഓണം ദുരിതാശ്വാസം നടത്തുന്നതിലും ഭേദം ഈ ഒരു ദുരന്തം ഉണ്ടാവാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതിന് വേണ്ട നടപടികൾ, അതായത് നമ്മുടെ വരും തലമുറ അടക്കമുള്ള 40 ലക്ഷത്തോളം ആളുകളുടെ ജീവൻ, അവരുടെ സ്വത്തുവകകൾ, നമ്മുടെ കേരളത്തിന്റെ അസറ്റ് എല്ലാം ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളം എന്ന പേര് തന്നെ മാറ്റിയിടേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. സോ തീർച്ചയായും അധികാരികൾ ഈ വിഷയത്തിൽ വേണ്ട നടപടികൾ കൈക്കൊള്ളേണ്ടത് വളരെ അത്യാവശ്യമാണ്, അനിവാര്യമാണ്. തീർച്ചയായും ഈ ഒരു സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഭയമാണ് തോന്നുന്നത്. കാരണം ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഇത്തരം ഒരു വാർത്ത കേട്ടുണരുകയാണെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും അധികം ദുഃഖകരമായ കാര്യം. സോ അത്തരം ഒരു ന്യൂസ് കേൾക്കാൻ ഒരിക്കലും കഴിയാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഇതൊക്കെ വിശ്വാസത്തിന് വിട്ടുകൊടുക്കുന്നതിലുപരി വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെ സർക്കാർ ഉൾപ്പെടെയുള്ളവർ, ഇന്ത്യ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ളവർ മുൻകൈ എടുത്ത് മുന്നോട്ട് വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. സോ ഇതാരെയും ഭീതിപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, നമുക്ക് ലഭ്യമായ ഫാക്റ്റിൽ വെച്ച് പറയുന്നതാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.